വിജിയുടെ വീട്ടിന്റെ മുറ്റത്ത് കാർ വന്നു നിന്നതും വിജിയും അമ്മയും കൂടി ഓടി മുറ്റത്തേക്കിറങ്ങി വന്നു. വിജി ഓടിവന്നു ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങളുടെ വീടൊക്കെ ഇഷ്ടമായോ? ഉവ്വ് ചേച്ചി, അത് പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അവൾ വൈശാഖനും അവളും മേടിച്ച കവറുകളായിട്ട് അവരുടെ വീട്ടിലേക്ക് കയറി. അത് കണ്ടതും വൈശാഖൻ അന്താളിച്ചു. പതിയെ അവൻ തന്റെ പോക്കറ്റിലേക്ക് നോക്കി. കക്കത്തോരനും താറാവു മപ്പാസും പള്ളത്തി വറുത്തതും മോരു കാച്ചിയതും ക്യാബേജ് തോരനും അവിയലും. അങ്ങനെ പോകുന്നു വിജിയുടെ വീട്ടിലെ വിരുന്നൊരുക്കൽ. എന്റെ അളിയാ, വയറു പൊട്ടാറായി. ഈ വിരുന്ന് കഴിയുമ്പോൾ നമ്മളെ കണ്ടാൽ തിരിച്ചറിയാൻ മേലാതെ വരുമോ ആവോ? ഇപ്പോഴേ ഇതൊക്കെയുള്ളൂ മോനേ, ഇത് കഴിഞ്ഞാൽ പിന്നെ തീർന്നു, ഗോപൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സുമിത്രയും മക്കളും കൂടി മുളകും മല്ലിയുമൊക്കെ വെയിലത്ത് ചിക്കിയിടുകയാണ്. ഓണമല്ലേ വരുന്നത്, അതിനു മുമ്പ് പൊടിപ്പിച്ചു വെക്കാനാണ്. ഓണം സെലിബ്രേഷനാണ് വീണയുടെ കോളേജിൽ അടുത്തതിന്റെ പിന്നത്തെ ആഴ്ച. എല്ലാവരും സെറ്റ് സാരിയാണ് ഉടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അമ്മേ, ഞാൻ ഏട്ടത്തിയുടെ സെറ്റ് സാരി ഒന്ന് മേടിച്ചുടുത്തോട്ടെ? അതാകുമ്പോൾ സൂപ്പറാണ്. വേണ്ട വേണ്ട, നീ വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും പോകേണ്ട. ഉള്ളതുടുത്തുകൊണ്ട് പോയാൽ മതി. എന്റെ അമ്മേ, ഒറ്റ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഞാനതൊന്ന് ഉടുക്കുന്നത് അല്ലേ ഉള്ളൂ. മോളെ, ഉള്ള സ്നേഹം നീ കളയണ്ട. അവൾക്കത് ഇഷ്ടമാകണമെന്നില്ല. ചിലർക്ക് അവരുടെ ഡ്രസ്സ് വേറെ ആരും ഇടുന്നത് ഇഷ്ടമല്ല. തന്നെയുമല്ല, ആ കുട്ടിയും ചിലപ്പോൾ കോളേജിൽ ഉടുത്തോണ്ട് പോകുമായിരിക്കും. ശരിയാണ് ചേച്ചി, അമ്മ പറഞ്ഞതാണ് ശരി. ഉണ്ണിമോൾ കൂടി പറഞ്ഞപ്പോൾ വീണ പിന്നീട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. നിനക്ക് വേണാച്ചാ ഒരെണ്ണം മേടിച്ചോ, കാശ് ഞാൻ തരാം, അച്ഛൻ പറഞ്ഞപ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞു. അയ്യോ, അച്ഛൻ എല്ലാം കേട്ടോ ആവോ? വേണ്ടച്ചാ, ഇനി ഒരു ദിവസത്തേക്ക് പുതിയതിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ അമ്മയുടെ ഒരു സാരി ഉടുത്തോളാം. ആ, ഇനി പുതിയത് മേടിക്കാത്ത കുഴപ്പമേ ഉള്ളൂ ഈ പൈസ ഇല്ലാത്തപ്പോ. ഓ, കാല് കഴച്ചു, ഒന്നിരിക്കട്ടെ. സുമിത്ര ചവിട്ടുപടിയിൽ പോയിരുന്നു. സുമിത്രേച്ചിയേ, എന്നാ പരിപാടിയാണ്? ഊണൊക്കെ കാലമായോ? അടുത്ത കരയിൽ താമസിക്കുന്ന രാധയാണ്. അവർ തലച്ചുമടായി മീനുമായിട്ട് വരുന്നതാണ്. ഇന്നൊന്നും വേണ്ട രാധേ, ശേഖരേട്ടൻ വല വച്ചായിരുന്നു. രണ്ട് വരാലിനെ കിട്ടി, അത് പറ്റിച്ചു. പുതിയ പെണ്ണെന്തിയേ? ഞാൻ അതിനെ ഒന്ന് കാണാമെന്നോർത്ത് കേറിയതാ. ആഹാ, അവർ നല്ലപ്പം വിരുന്നുണ്ണാൻ പോയതാ, ഇന്നോ നാളെയോ വരും. ആണോ? വടക്കേതിലെ കല്യാണി പറഞ്ഞു പെണ്ണ് മിടുക്കത്തിയാണെന്ന്. പിന്നെ നിങ്ങളുടെ മോൻ ആയതുകൊണ്ട് പറയുവല്ല, ഇത്രയും നല്ലൊരു ചെറുക്കൻ ഈ കരയിലില്ല കേട്ടോ. ശരി, എന്നാ ഇറങ്ങട്ടെ. രാധ വന്ന വഴിയെ പോയി. ലക്ഷ്മിയുടെ വീടിന്റെ അത്രയും തന്നെ വരുമായിരുന്നു രാജീവിന്റെയൊക്കെ വീടും. അവരോട് കിടപിടിക്കാവുന്ന കൂട്ടറാണ് രാജീവനും ഫാമിലിയുമെന്ന് വൈശാഖൻ ഓർത്തു. വൈശാഖന്റെ അച്ഛൻ എന്തു ചെയ്യുന്നു? തന്തപ്പടിയോട് ഒരു തവണ ഞാൻ പറഞ്ഞതാണ് ഒരു കർഷക കുടുംബമാണെന്ന്. അയാൾ പിന്നെയും അതുതന്നെ ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് പത്തിരുപത് ഏക്കർ നിലമുണ്ട്. അതിൽ നൂറുമേനി വിളവ് കൊയ്യുന്ന ഒരു കർഷകനാണ് എന്റെ അച്ഛൻ. ബലേ ഫേഷ്, അങ്ങനെ വേണം താനും. അച്ഛന്റെ പാത പിന്തുടരുന്നതല്ലേ വൈശാഖൻ കുറച്ചുകൂടി നല്ലത്.
അപ്പനും മോനും ഒരേ ലെവലാണ്. വൈശാഖൻ പല്ല് ഞെരിച്ചു. രാജീവൻ ഫിറ്റ് ആണെന്ന് ഒറ്റ നോട്ടത്തിലേ അറിയാം. അനിയൻ കുടിക്കുമോ? അയാൾ ഇടയ്ക്ക് വന്ന് ചോദിച്ചു. No thanks. എല്ലാവരുടെയും മുൻപിൽ കൂട്ടുകാരന്റെ മുത്തശ്ശി മരിച്ചു എന്ന ചെറിയ ഒരു നാടകം അവതരിപ്പിച്ചിട്ട് വൈശാഖൻ ലക്ഷ്മിയുമായിട്ട് വീട്ടിലേക്ക് വണ്ടി തിരിച്ചു. അതേയ്, ഇപ്പോൾ കൂട്ടുകാരന്റെ വീട്ടിലൊന്നും കേറാൻ നിൽക്കേണ്ട. മരിച്ച വീട്ടിൽ പോയാൽ എനിക്ക് ഉറക്കം വരത്തില്ല. ഞാൻ നാളെയേ പോകുന്നുള്ളൂ. ഇന്നാകെ ടയേർഡായി. നാളെ രാവിലെ വന്നാൽ മതിയായിരുന്നു. ചേച്ചിക്കാണെങ്കിൽ നല്ല വിഷമമുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എപ്പോ ചെന്നാലും സംഭാരവുമായിട്ട് കാത്തു നിൽക്കുന്ന ഒരു പാവം മുത്തശ്ശിയായിരുന്നു. ആ മുത്തശ്ശിയെ അവസാനമായി ഒന്ന് കാണുവാൻ വേണ്ടിയല്ലേ? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് എൻ്റെ അച്ഛൻ തന്ന ആ ഓഫർ നിരസിച്ചത്? അച്ഛന് നല്ല വിഷമമുണ്ട്. ഞാൻ വിചാരിച്ചു നിങ്ങൾ സമ്മതിക്കുമെന്ന്. അച്ചി വീട്ടിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് കുടുംബം പോറ്റാൻ എനിക്ക് ആഗ്രഹമില്ല. അത്ര തന്നെയുള്ളൂ കാര്യം. അതിനെന്താ നാണക്കേട്? ചുമ്മാ ഇങ്ങനെ തെക്ക് വടക്ക് നടക്കുന്നതിലും ഭേദമല്ലേ? അതിനെക്കുറിച്ചൊന്നും നീ ബേജാറാവണ്ട. തന്നെയുമല്ല, ഞാൻ തെക്ക് വടക്ക് നടക്കുവാണെന്ന് അറിഞ്ഞോണ്ടല്ലേ നീയും നിന്റെ വീട്ടുകാരും ഈ വിവാഹത്തിന് സമ്മതിച്ചത്? അത് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കാണ് എന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. 10 പൈസ വരുമാനമില്ലാതെ അച്ഛൻ്റെ മുമ്പിൽ കൈനീട്ടാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത ആളാണ് എന്നറിയാൻ വൈകിപ്പോയി. നാണമില്ലേ വൈശാഖേട്ടന്? ഉള്ളിൽ അത്രയും നേരം അടക്കിപ്പിടിച്ചത് എല്ലാം പറഞ്ഞപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. നിനക്ക് പണമാണല്ലേ വലുത്? അത് ഇപ്പോഴാണ് എനിക്കും മനസ്സിലായത്. ഇതിനേക്കാൾ ഏറെ ഇതിനൊരു ബന്ധമുണ്ടടി. നിന്നെപ്പോലെ പണത്തിന്റെ മേലെ നടക്കുന്നവൾക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. അവൻ അവളുടെ താലിമാലയിലേക്ക് വിരൽ ചൂണ്ടി. പെട്ടെന്ന് അവൾ ഒരു മറുപടി പറഞ്ഞില്ല. ആ ഒരു വാചകത്തിന്റെ മുമ്പിൽ അവൾ പതറിപ്പോയി. താൻ വിചാരിച്ചതിനേക്കാൾ കൂടിയ വിഷമാണ് ഇവൾ. വൈശാഖൻ 100% ഉറപ്പിച്ചു. ഇവളുടെ അപ്പനെ അനുസരിക്കാത്തതിലാണ് ഇവൾ ഇത്ര വയലന്റായത്. അവൻ ഓർത്തു. വൈശാഖേട്ടനോട് പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയി എന്ന് ലക്ഷ്മിക്ക് തോന്നി. രാത്രി 9 മണിയോടുകൂടിയാണ് അവർ മേലേടത്ത് വീട്ടിലെത്തിയപ്പോൾ. വീണയ്ക്കും ഉണ്ണിമോൾക്കും സുമിത്രയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമായി. ഏട്ടത്തി, വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നോ? വീണയാണ്. എല്ലാവർക്കും സുഖം. നിങ്ങളെ എല്ലാവരെയും അച്ഛനും അമ്മയും ദീപേച്ചിയും ഒക്കെ തിരക്കിയതായി പറഞ്ഞു. അവരോടൊക്കെ ഒരു ദിവസം ഇറങ്ങാൻ പറയണം കേട്ടോ മോളെ. പറഞ്ഞിട്ടുണ്ടമ്മേ, ഒരീസം ഇറങ്ങും. എല്ലാവരും മുറിയിലേക്ക് കയറി. നിന്റെ മുഖം എന്താ മോനെ വാടിയിരിക്കുന്നത്? സുമിത്ര അത് ചോദിച്ചപ്പോൾ ലക്ഷ്മി ചെറുതായൊന്ന് ഞെട്ടി. ഞാനും ശ്രദ്ധിച്ചു, ഏട്ടനൊരു ഉഷാറില്ല. വീണ അവന്റെ വയറിൽ ഒരിടി വെച്ചു കൊടുത്തു. ഹോ, ഇന്നലെ വീട് മാറിക്കിടന്നതുകൊണ്ട് ഉറക്കം വന്നില്ല, അതാ അമ്മേ. അവൻ മുറിയിലേക്ക് കയറിപ്പോയി.
ശേഖരൻ അപ്പോഴാണ് കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നത്. ആ, മോളെത്തിയോ? അയാളും കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. വാ മോളെ, അത്താഴം കഴിക്കാം. എന്നിട്ട് പോയി കിടന്നോ. നേരം ഇത്രയായില്ലേ. അയ്യോ വേണ്ടമ്മേ, ഇപ്പോൾ തന്നെ വയറു നിറഞ്ഞു. അത് പറ്റില്ല, ഇത്തിരിയെങ്കിലും കഴിക്ക്. ഞാൻ അവനെ കൂടി വിളിച്ചോണ്ട് വരാം. സുമിത്ര പതിയെ അകത്തെ മുറിയിലേക്ക് പോയി. മോനെ വൈശാഖാ, അവർ കുലുക്കി വിളിച്ചു. അവൻ നല്ല ഉറക്കത്തിലാണ്. അവർ അടുക്കളയിൽ വന്നു പെൺമക്കളോട് പറഞ്ഞു. ലക്ഷ്മി മുറിയിൽ ചെന്നപ്പോൾ വൈശാഖൻ കണ്ണുകളടച്ചു കിടക്കുകയാണ്. ഉറങ്ങുകയല്ല, ഉറക്കം നടിച്ചു കിടക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ദേഹം കഴുകി ഡ്രസ്സ് മാറി അവൾ വന്നപ്പോഴും അവനങ്ങനെ കിടക്കുകയാണ്. അവൾക്ക് മനസ്സിൽ ആകെ ഒരു നീറ്റൽ അനുഭവപ്പെട്ടു. വൈശാഖേട്ടാ, അവളവന്റെ കാലിൽ പതിയെ തൊട്ടു. അവൻ പക്ഷേ അവളോട് ഒന്നും സംസാരിച്ചതേയില്ല. കാലത്തെ ലക്ഷ്മി എഴുന്നേറ്റപ്പോൾ വൈശാഖൻ കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറുകയാണ്. ഏട്ടൻ എങ്ങോട്ട് പോവുകയാണ്? ഞാൻ ടൗണിൽ വരെ പോവുകയാണ്. അത് കഴിഞ്ഞ് മരിച്ച വീട്ടിലും പോകണം. ടൗണിൽ ഇത്രയും കാലത്തെ പോകണോ? കുറച്ചു കഴിഞ്ഞാൽ ഞാനും കൂടി വരാം. വേണ്ട, തന്റെ സഹായം ഇപ്പോൾ ആവശ്യമില്ല. അവൻ വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇറങ്ങി വന്നപ്പോൾ അച്ഛൻ ഉമ്മറത്തിരിപ്പുണ്ട്. എങ്ങോട്ടാ മോനെ? അച്ഛാ, എനിക്കിന്നൊരു ഇന്റർവ്യൂ ഉണ്ട്. അച്ഛനല്ലാതെ ആർക്കും ഈ വിവരം അറിയില്ല. ആരോടും പറയുകയും വേണ്ട. ശരി, നീ പോയിട്ട് വരൂ മോനെ. അയാൾ പറഞ്ഞതും അവൻ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. അവനിതെവിടെ പോയതാ കാലത്തെ? അവരുടെ സംഭാഷണം കേട്ടുകൊണ്ടുവന്ന സുമിത്ര ചോദിച്ചു. അവൻ ഇന്നലെ മരിച്ചെന്ന് പറഞ്ഞ ആ കൂട്ടുകാരന്റെ മുത്തശ്ശിയെ കാണാൻ അവരുടെ വീട്ടിൽ പോയതാ. ഇത്രയും രാവിലെയോ? ഒരു ഗ്ലാസ് കാപ്പി പോലും കുടിക്കാതെ. ആ, ആരോ കൂട്ടുകാർ അവിടെ വന്ന് നിൽപ്പുണ്ട് എന്ന് പറഞ്ഞാണ് അവൻ പോയത്. ബാക്കിയൊക്കെ നീ വന്നിട്ട് അവനോട് ചോദിക്ക്. മുറിയിൽ നിന്നും ഇറങ്ങി വന്ന ലക്ഷ്മിയും അത് കേട്ടു. മോളെ, അവൻ എവിടെ പോയതാ? മരിച്ച വീട്ടിൽ പോകണം, പിന്നെ ടൗണിൽ വരെ പോകണം എന്നു പറഞ്ഞു അമ്മേ. അവൾക്കും ഒന്നും അറിയില്ലെന്ന് ശേഖരന് മനസ്സിലായി. ഏട്ടത്തി കാലത്തെ എഴുന്നേറ്റോ? ഉണ്ണിമോൾ ഉറക്കച്ചടവോടെ എഴുന്നേറ്റ് വന്നു. ഇല്ല, ഞാനിപ്പോൾ എഴുന്നേറ്റതേയുള്ളൂ. വീണ എവിടെ? വീണേച്ചി ദേ മുറ്റമടിക്കുന്നു. ലക്ഷ്മി അടുക്കളയിലേക്ക് ചെന്നു. ദോശയും ചമ്മന്തിയുമാണ് കാലത്തെ ഭക്ഷണം. സുമിത്രയാണെങ്കിൽ ദോശ ഒന്നൊന്നായി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മേ, നാളികേരം എവിടെയാണ് ഇരിക്കുന്നത്? അത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. മോൾക്ക് അതൊക്കെ വശമുണ്ടോ? ഇല്ലെങ്കിൽ ഉണ്ണിമോൾ അത് ചിരവിക്കൊള്ളും. സാരമില്ലമ്മേ, ഞാനും വീട്ടിൽ ഇതൊക്കെ ചെയ്യുന്നതാണ്. അവൾ നാളികേരം കുറേശ്ശെയായി ചിരകി. അപ്പോഴേക്കും ഉണ്ണിമോൾ വന്ന് ചുവന്നുള്ളിയെടുത്ത് തൊലി കളഞ്ഞു. 3-4 വറ്റൽമുളകും എടുത്ത് ഒന്ന് ചൂടാക്കി. ഇവയെല്ലാം കൂടി ലക്ഷ്മി നന്നായി മിക്സിയിൽ അരച്ചെടുത്തു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും ഒക്കെ മൂപ്പിച്ച് അവൾ നല്ല അസലായി ചമ്മന്തി ഉണ്ടാക്കി. അമ്മേ, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. അവളൊരു സ്പൂണിൽ കുറച്ചെടുത്ത് അമ്മയ്ക്ക് നേരെ നീട്ടി. മോളെ, ഉപ്പിട്ടില്ല.
അയ്യോ സോറി അമ്മേ, ഞാനത് മറന്നു. സാരമില്ല, ഞാൻ ഒഴിച്ചേക്കാം. അവർ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തു. അപ്പോഴേക്കും വീണ മുറ്റമെല്ലാം അടിച്ചു വാരിയിട്ട് വന്നു. അമ്മേ, ദേവിച്ചേച്ചി പാലിന് വന്നു. ഉണ്ണിമോൾ വിളിച്ചു പറഞ്ഞപ്പോഴേക്കും സുമിത്ര അവർക്കുള്ള പാലുമായിട്ട് പുറത്തേക്ക് വന്നു. പുതിയ കുട്ടി ഇവിടെ ഇല്ലേ സുമിത്ര ചേച്ചി? ഉണ്ട്, ഞാൻ വിളിക്കാം. മോളെ ലക്ഷ്മി, ഇങ്ങോട്ടൊന്ന് വന്നേ. മോളെ, ഇത് നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചിയാണ്, പാൽ മേടിക്കാൻ വന്നതാണ്. മരുമകളെ സുമിത്ര അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഞങ്ങൾ കല്യാണത്തിന് വന്നായിരുന്നു. അന്ന് ശരിക്കും കാണാൻ കഴിഞ്ഞില്ലല്ലോ. ഒരുപാട് ആളുകളില്ലായിരുന്നോ? ലക്ഷ്മി ചിരിച്ചുകൊണ്ട് നിന്നതേയുള്ളൂ. കുറച്ചു കഴിഞ്ഞതും അവർ പോയി. ഏട്ടത്തിയെ കാണാൻ എന്തോരം ആളുകളാണെന്നോ വന്നത്. ഏട്ടത്തിയാണ് ഇവിടെ VIP. Unnimol ചിരിച്ചു. ഏട്ടൻ എവിടെ? ഇത്രയും നേരമായിട്ടും എഴുന്നേറ്റില്ല അല്ലേ? ഏട്ടൻ ഇന്ന് ടൗൺ വരെ പോയി. പിന്നെ ഒരു മരിച്ചടക്കിനുമൊക്കെ പോയതാ. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. കുറച്ചു കഴിഞ്ഞു ലക്ഷ്മി അവളുടെയും വൈശാഖന്റെയും ഡ്രസ്സ് എല്ലാം എടുത്ത് നനച്ചിടുവാനായി പോയി. വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നവൾ ഓർത്തു. ശേഖരൻ കാലത്തെ തന്നെ പാടത്തേക്ക് പോയിരുന്നു. വിളവ് അടുക്കാറായി വരികയാണ്. ഏത്തവാഴക്കുല എല്ലാം വെട്ടാറായി. അല്ലെങ്കിലും ഓണമല്ലേ വരുന്നത്. ആ വിപണി മുന്നിൽ കണ്ടുകൊണ്ടാണ് ശേഖരന്റെ വിളവെടുപ്പ്. എടാ, സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇത് കിട്ടുമോടാ? വൈശാഖൻ വിഷ്ണുവിനോട് ചോദിച്ചു. എന്റെ അളിയാ, ഞാൻ ഓർക്കുന്നത് അതല്ല. നീ ഈ ജോലിക്കൊക്കെ പോകുന്നത് അഭിമാനക്കുറവല്ലേടാ? നിന്റെ വൈഫിന്റെ ഫാമിലിയൊക്കെ വെച്ച് നോക്കുമ്പോ. ഓ, എന്തോന്ന് അഭിമാനക്കുറവ്? ജോലിയില്ലാത്തതാണടാ ശരിക്കും അഭിമാനക്കുറവ്. അതല്ലടാ, എന്നാലും നിന്റെ വൈഫ് ഒരു കാരണവശാലും ഇത് കിട്ടിയാലും അക്സെപ്റ്റ് ചെയ്യില്ല. അത് 100% ഉറപ്പാണെന്ന് അവനും അറിയാം. കാരണം അവൾ അശോകൻ മുതലാളിയുടെ മകളാണ്. എടാ, അച്ഛന് പ്രായമായി വരികയാണ്. ഇനിയും അച്ഛനോട് കാശ് ചോദിക്കാൻ ആകെ മടിയാണ്. എന്റെയും അവളുടെയും ചിലവിനുള്ളതെങ്കിലും എനിക്ക് കിട്ടിയാൽ മതി. നടക്കും, നീ ടെൻഷനാകേണ്ട. നിനക്കിപ്പോൾ നല്ല സമയമാണെടാ. എടാ, വൈഫ് ആളെങ്ങനെ? ഫ്രണ്ട്ലി ആണോ? അവൾ കുഴപ്പമില്ല. പിന്നെ ഇനി അടുത്ത ആഴ്ച മുതൽ അവൾക്ക് കോളേജിൽ പോകണം. അപ്പോൾ വണ്ടിക്കൂലി, ചിലവ് എല്ലാമില്ലേ? എനിക്ക് കയ്യിൽ കാശുണ്ടെങ്കിൽ പിന്നെ സാരമില്ല. ഇത് അച്ഛന്റെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് ഇനി മേടിക്കുന്നത്? നീ പറയുന്നതിൽ കാര്യമുണ്ട്. ആ, എല്ലാം ശരിയാകും. ഞാനല്ലേടാ പറയുന്നത്. അങ്ങനെ വിഷ്ണുവും വൈശാഖും കൂടി ടൗണിലെത്തി. പ്രീതി ടെക്സ്റ്റൈൽസ് എന്നെഴുതിയ വലിയ ബോർഡുള്ള 7 നില കെട്ടിടത്തിന്റെ മുൻപിൽ അവർ വന്നിറങ്ങി. ഇതേ ഷോപ്പിന്റെ മതിലകത്തെ ബ്രാഞ്ചിലാണ് തങ്ങൾ വിവാഹ ഡ്രസ്സ് എടുക്കാൻ വന്നത് എന്ന് അവൻ വിഷ്ണുവിനോട് പറഞ്ഞു. നീ വാ, ഇന്റർവ്യൂ നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചറിയാം. എക്സ്ക്യൂസ് മീ, ഇന്ന് ഇന്റർവ്യൂ നടക്കുന്നത് എവിടെയാണ്? റിസപ്ഷനിസ്റ്റ് പറഞ്ഞ വഴിയേ കൂടി അവർ രണ്ടാളും നടന്നു. അവിടെ ചെന്നപ്പോൾ ഒരു 50 പേരിൽ കൂടുതൽ ഉണ്ട്.
ഒറ്റ ഒഴിവിലേക്ക് ഇത്രയും പേരോ? വിഷ്ണുവും വൈശാഖും അന്തം വിട്ടുപോയി. Next one Vaishakh Shekhar. വിറയ്ക്കുന്ന കാലടികളോടെ അവൻ ക്യാബിനിലേക്ക് കയറി. 6 പേരുണ്ടായിരുന്നു ഇന്റർവ്യൂ നടത്താൻ. അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് വൈശാഖൻ ആൻസർ പറഞ്ഞു. ശരി വിളിക്കാം എന്ന് ചുണ്ടിൽ കടും ചുവപ്പ് ലിപ്സ്റ്റിക് ഇട്ട ഒരു മേഡം പറഞ്ഞു. എന്തായി, വല്ലതും നടക്കുമോ? ആ പ്രതീക്ഷയൊന്നുമില്ലടാ, വാ പോകാം. വൈശാഖ് പതിയെ കൂട്ടുകാരനുമായിട്ട് പുറത്തേക്ക് നടന്നു. നീ വാ, വിശക്കുന്നില്ലേ, നമ്മൾക്ക് വല്ലതും കഴിക്കാം, വൈശാഖ് പറഞ്ഞു. ഓ അതൊന്നും വേണ്ട, നമ്മളിപ്പോൾ തന്നെ വീടെത്തില്ലേ? ഒന്ന് പോടാ, രാവിലെ ഇറങ്ങിയതല്ലേ, കാപ്പി പോലും കുടിക്കാതെ. വൈശാഖ് കൂട്ടുകാരനുമായിട്ട് ഒരു ഹോട്ടലിൽ കയറി. നിനക്കെന്താ വേണ്ടത്? ഊണ് മതിയോ അതോ ബിരിയാണിയാണോ? എനിക്ക് വല്ല ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും മതി. പക്ഷേ വൈശാഖൻ ഒരു ബിരിയാണിയാണ് അവന് ഓർഡർ ചെയ്തത്. അവനാണെങ്കിൽ ഒരു ഊണും കഴിച്ചു. എന്തുമാത്രം ആൾക്കാരാണെടാ അവിടെ ഇന്റർവ്യൂവിന് വന്നത്? ഹോ, ഞാൻ വിചാരിച്ചു അഞ്ചോ ആറോ പേര് വരുമെന്ന്, വൈശാഖൻ നിരാശയോടെ പറഞ്ഞു. ഇത്രയും വലിയ ഷോപ്പല്ലേടാ, അതുകൊണ്ടായിരിക്കും. രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ചു വെളിയിലേക്കിറങ്ങി. വൈശാഖൻ തന്റെ ഫോൺ എടുത്തു നോക്കി. ലക്ഷ്മിയുടെ കോളൊന്നും വന്നിട്ടില്ല. ഉണ്ണിമോൾ ഒരു തവണ വിളിച്ചു, പിന്നെ അച്ഛനും. അവൻ ഫോൺ പോക്കറ്റിലേക്കിട്ടു. അപ്പോഴാണ് അതിൽ വീണ്ടും റിങ് ചെയ്തത്. നോക്കിയപ്പോൾ അച്ഛനാണ്. ഹലോ, ആ അച്ഛാ. കഴിഞ്ഞു. അറിയില്ല നടക്കുമോന്ന്. അവർ വിളിക്കാമെന്നു പറഞ്ഞു. ആ ഓക്കെ അച്ഛാ. പാവം അച്ഛൻ, അവന്റെ മനസ്സ് പുകഞ്ഞു. ഇത്രയും ഭാഗ്യദോഷിയായ മകന് ജന്മം നൽകിയതിൽ അച്ഛൻ ഖേദിക്കുന്നുണ്ടാവും. എടാ, വിഷ്ണു അവന്റെ കയ്യിൽ പിടിച്ചു. എടാ, നിനക്ക് ഇതിലും നല്ല ജോലി കിട്ടും. ഇതൊക്കെ വെറും ലോക്കൽ ജോലി. ആ എന്തെങ്കിലും ആവട്ടെ, വാ പോകാം.